ഞങ്ങള് ഗംഗ ഗംഗാധർപൂർ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു ചെറിയൊരു, അവിടെ ഞങ്ങൾക്കൊരു ഒൻപത് ഫാമിലീസ്. അപ്പം അവിടെ ഒരു കുടുംബത്തിലെ രണ്ടു പേര് മരിച്ചതിന്റെ ചരമവാർഷികത്തിന്റെ കുർബാന അർപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ അന്ന് ഇത് വരണമെന്ന് അവരെ വിളിച്ചിരുന്നു. അങ്ങനെ അഞ്ചു മണിക്ക് ഇവിടുന്ന് ഇറങ്ങി ആറു മണിയായപ്പോ ഞങ്ങൾ അവിടെ വില്ലേജിൽ ചെന്നു. ഞാൻ അവിടെയൊക്കെ പള്ളിയൊന്നുമില്ല, ചെറിയ ഒരു വീടാണ് ഞങ്ങൾ നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. അപ്പൊ ഏഴു മണിക്ക് ആൾക്കാരെല്ലാം കൂടെ വന്നു. നമ്മുടെ ക്രിസ്ത്യൻ ഇപ്പം അവരുടെ സെമിറ്ററി പോയി അവിടെ വീടിന്റെ പറമ്പിൽ തന്നെയാണ് അവര് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു, തിരികെ വന്ന് കുർബാനയൊക്കെ കഴിഞ്ഞ് അവര് ഈ ഒമ്പത് ഫാമിലീസിലെല്ലാവർക്കും വേണ്ടി ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം ഏകദേശം ഒരു ഒൻപത് മണിയായി. അപ്പൊ ഒൻപത് മണിക്ക് ഞങ്ങള് ആ വില്ലേജിൽ നിന്ന് ആ പതുക്കെ ഞങ്ങളുടെ വണ്ടി കിടന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നു. വണ്ടിയെ കയറി അത് ഓണാക്കിയപ്പോ ഞാൻ രണ്ടു മൂന്ന് ബൈക്ക്, കാരണം ആ വഴി വളരെ ഇരുട്ടുള്ള ഒരു വഴി, ഒരു കിലോമീറ്ററോളം ഒരു ഫോറസ്റ്റ് ഏരിയ, ആൾക്കാരങ്ങനെ ഇല്ല, വെട്ടമില്ല. അപ്പൊ ഈ ബൈക്ക് ഒരു രണ്ടു മൂന്നെണ്ണം ഒരു അൺയൂഷ്വൽ കണ്ടപ്പോ ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നി. ഞങ്ങൾ വില്ലേജിനെ വിളിച്ചു. അപ്പൊ ഞങ്ങളുടെ വണ്ടിയുടെ മുമ്പിൽ വന്നു അഞ്ച് ലേഡീസ്, ഒരു മൂന്നാല് ജെന്റ്സ്. അവർ ഞങ്ങളെല്ലാം പോകുമ്പോ ഒരു അരമണിക്കൂർ ഇവരൊരു ഒരു എൺപത് പേരെങ്കിലും കാണുമായിരിക്കും. ബജ്രംഗ് ഗ്രൂപ്പ് എല്ലാവരും കൂടെ നിപ്പുണ്ടായിരുന്നു. കംപ്ലീറ്റ് ഇരുട്ടാണ്. അവര് ടോർച്ചും ഇതൊക്കെ വെച്ച് ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു. ആദ്യം ഞാൻ ബൈക്കിൽ നമ്മുടെ കാറ്റ് സഹായിക്കുന്നവൻ മുമ്പിൽ പോകുന്നുണ്ട്, നാളെ ബ്ലോക്ക് ചെയ്ത് നീ ഈ രാത്രിയിൽ അവിടെ എന്തിനാണ് വന്നത്? അപ്പൊ ആള് പറഞ്ഞു ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കാൻ അവര് വിളിച്ചതാണ്. അപ്പൊ ഞങ്ങളുടെ ബന്ധമാണ് ഇത് വാസികളാണ്, നിങ്ങൾ തന്നെ ഇവരെ അമേരിക്കക്കാരാക്കാൻ പോവാണ്, ക്രിസ്ത്യനാക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ആളെ വിളിച്ച് അടിക്കാൻ തുടങ്ങി. അങ്ങനെ ആളെ അടിച്ച് ആ ബൈക്കൊക്കെ മറിച്ച് ഇട്ട് അപ്പം അവരിങ്ങനെ പറഞ്ഞു, ദാണ്ട അച്ഛന്മാരൊക്കെ ഇരിപ്പുണ്ട്, ഇവിടെ അവരുടെ എല്ലാം മൊബൈലിൽ തട്ടിപ്പറിക്കാൻ പറഞ്ഞിട്ട് അവരെല്ലാം കൂടെ വണ്ടിയിലേക്ക് വന്നു. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്റെയും ഡ്രൈവറിന്റെയും മൊബൈല് അവര് തട്ടിപ്പറാക്കി. എന്റെ കൂടെ വേറെ ഒരു അച്ഛനും കൂടെ ഉണ്ടായിരുന്നു. കൈയും കൊണ്ട് ഉന്തുന്നുള്ളൂ. ഞങ്ങൾക്ക് ഡ്രൈവർക്കും കിട്ടി, എന്റെ ഒരു സീനിയർ അച്ഛനും കിട്ടി നല്ല. അങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. ഞങ്ങൾ സിസ്റ്റേഴ്സ് രണ്ടുപേരുണ്ടായിരുന്നു. അവരെ പെട്ടെന്ന് തന്നെ ഒരു ലേഡീസിനെ വിളിച്ചേച്ച്, അവിടെ ഇരുട്ടായിരുന്നു, വണ്ടിയുടെ പുറകിലേക്ക് വില്ലേജിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ ഇവിടെ അവരൊത്തിരി ഞങ്ങളോട് ഞങ്ങൾ ചോദിക്കണമൊന്നും അവരെ കേൾക്കുന്നില്ല. അവരുടെ കൂടെ രണ്ട് മീഡിയയെ മീഡിയ പേഴ്സണെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവര് എത്രയിൽ വന്ന് മതപരിവർത്തനമാണ്, കൺവേർഷനാണ്, ഇവരെ ഇവരെ അമേരിക്കക്കാരുണ്ടാക്കാൻ പോവാണ്. ഇപ്പം ബി ജെ ഡി അല്ല ഭരിക്കുന്നത്, ഞങ്ങൾ ബി ജെ പി പറഞ്ഞുകൊണ്ട് ഉന്തും തള്ളും. ഞങ്ങളുടെ കയ്യിലിരുന്ന ബൈബിളൊക്കെ മേടിച്ച്, സഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച് അവിടെ എറിഞ്ഞു. വണ്ടിയുടെ ചാവിയൊക്കെ മേടിച്ച് അവരെ എറിഞ്ഞു. അങ്ങനെ കുറച്ച് കഴി ഒരു ഇരുപത് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ പോലീസ് വന്നു. പോലീസ് വന്ന് പോലീസ് വന്നപ്പോ ഇവര് ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുന്ന അവരൊക്കെ മാറി ഓടി, മൊബൈൽ എടുത്തവരൊക്കെ പോയി. ഒരു പത്ത് ഇരുപത് പേരായി. പിന്നെ അവരോടൊക്കെ സംസാരിച്ച് അവസോട്ട് ചെയ്ത് മെയിൻ റോഡ് വരെ അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, പോലീസ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.